തൊടുപുഴയിലെ ഒരു ഫേമസ് സ്കൂളിൻ്റെ അടുത്ത് ഒരു വീട് തന്നാലോ? തൊടുപുഴ വില്ലേജ് ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ അടുത്തായി പണി പൂർത്തിയായി വരുന്ന ഒരു വീട്. പള്ളി, അമ്പലം, മോസ്ക് എല്ലാം തൊട്ടടുത്തായി. നാനാജാതി ആൾക്കാരും സൗഹൃദത്തോടും വിശ്വസ്തതയും കൂടി താമസിക്കുന്ന ഒരു സ്ഥലം കുമാരമംഗലം. കുമാരമംഗലം വില്ലേജ് ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ അടുത്ത് ഒമ്പത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമോട് കൂടി, അതിൽ മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി വരുന്ന ഒരു വീട്. എല്ലാ പണികളും ഉത്തരവാദിത്തത്തോടെ തീർത്ത്, ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ഫിനിഷ് ചെയ്ത്, ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് ബാത്റൂമത്തിൻ്റെ ഫിറ്റിങ്സുകളെല്ലാം തീർത്ത് ഈ വീട് അമ്പത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരും. ഇതിലൊന്നും നെഗോഷ്യബിളാണ്. എല്ലാ പ്രമുഖ ബാങ്കിലും ലോൺ സൗകര്യമുണ്ട്. നമ്മൾ തന്നെ ലോൺ റെഡിയാക്കി തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും ചെയ്യുക. കുമാരമംഗലം സൈഡൊക്കെ വീട് നോക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളായിട്ട് വിളിച്ചോ.